പാലാ നഗരസഭയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കുടുംബമാണ് നഗരസഭയുടെ ഭരണം ആർക്കാവണമെന്നുള്ള കാര്യം തീരുമാനിച്ചത്.
അതെ. അപ്പോൾ ഒരു സർപ്രൈസ് അധ്യക്ഷ ഉണ്ടാകാൻ പോകുന്നു അവിടെ. അപ്പോൾ ഒരു അതിഥി വരുമെന്ന് നേരത്തെ ബ്രേക്കിന് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ആ അതിഥിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പാലാ നഗരസഭയുടെ അധ്യക്ഷയാൻ പോകുന്ന 21-കാരി diya pulikkakandam.
യെസ്, അപ്പോൾ diya pulikkakandam തത്സമയം മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ദിയ, ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ. 21-ാമത്തെ വയസ്സിലൊരു നഗരസഭ അധ്യക്ഷയാകുന്നു.
Good morning. Good morning.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷയാണ് എന്ന് മനസ്സിലാക്കുന്നു.
കേരളത്തിലെ അല്ല, രാജ്യത്തെ തന്നെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിജയപ്രതീക്ഷയുണ്ട്. ദിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയപ്രതീക്ഷയ്ക്ക് ആ സമയത്തുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു നഗരസഭാ അധ്യക്ഷയാകുമെന്നുള്ളത് എനിക്ക് തോന്നുന്നു അന്ന് സ്വപ്നം കണ്ടു കാണില്ല. പക്ഷെ ഇന്നിപ്പോൾ ഈ അവസരത്തിൽ ഇത് യാഥാർത്ഥ്യമാകാൻ പോകുമ്പോൾ എന്തൊക്കെ ചിന്തകളാണ് മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നത്?
ഇലക്ഷനിൽ നിൽക്കുമ്പം കൗൺസിലറായിട്ട് നിന്ന് ജയിക്കണം, ജനങ്ങളുടെ ഈ വാർഡിൻ്റെ വികസനം എന്നായിരുന്നു. ഇപ്പം അതിലൊക്കെ ഒരു പക്ഷെ ഉപരിയായിട്ടൊരു നഗരസഭ അധ്യക്ഷനാകാനായിട്ടുള്ളൊരു ചാൻസ് ലഭിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ ദൈവനിയോഗമായിട്ട് കാണുന്നു സത്യം പറഞ്ഞാൽ. അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അത് എനിക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു ഭാഗ്യം എൻ്റെ ഏറ്റവും എൻ്റെ കഴിവുകൾക്ക് അനുസരിച്ച് ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയെല്ലാം.
ദിയ, ഒരു സിനിമാ കഥ പോലെയാണ് നിങ്ങൾക്ക് മുന്നിൽ വന്ന ഈ അവസരവും ഭാഗ്യവും. അപ്പോൾ രണ്ട് ഓപ്ഷനും ഉണ്ടായിരുന്നു. വേണമെങ്കിൽ CPM-ന്റെ ഇപ്പം മന്ത്രി VN വാസവനടക്കം കുടുംബവുമായി നിങ്ങളുമായി ചർച്ച നടത്തിയിരുന്നതാണ്. രണ്ടും തെരഞ്ഞെടുക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് UDF-നെ പിന്തുണക്കാമെന്ന് തീരുമാനിച്ചത്?
നമ്മൾ രണ്ട് പാർട്ടികളായിട്ടും ചർച്ച നടത്തിയിരുന്നു. ഞങ്ങൾ ജനസഭ വിളിച്ചിരുന്നു. ജനസഭയിൽ ഈ ഒരു ചെറിയ ഷോർട്ട് നോട്ടീസിൽ ഒരു 500-600 ആൾക്കാർ പങ്കെടുത്തായിരുന്നു. അതിൽ ഒത്തിരി ആൾക്കാർ UDFനെ പിന്തുണയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. അവർക്ക് മറ്റേ മുന്നണിയായിട്ടുള്ള അവരുടെ പേഴ്സണലായിട്ടുള്ള എതിർപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭരണവിരുദ്ധമായിട്ട് വന്നിരിക്കുന്ന ഒരു ഇതായിരിക്കാം. ഒത്തിരി LDF എന്നുള്ളൊരു മുന്നണിയായിട്ട് അവർക്ക് ഉള്ള എതിർപ്പ് കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഉറപ്പായിട്ടും നമ്മൾ UDFനോട് ആദ്യം ചർച്ച നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ചർച്ച നടത്തിയപ്പോൾ നമുക്ക് പിന്തുണ നൽകി, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കെല്ലാം ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പോൾ വികസനത്തിനാണേലും എന്തിനാണേലും നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ട് അല്ലെങ്കിൽ ഉചിതമായിട്ട് തോന്നിയത് UDF ആണ്. നമ്മൾ UDF നമുക്ക് പിന്തുണ നൽകി, നമ്മളും അവർക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് നമ്മളിപ്പോൾ UDFൻ്റെ കൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ദിയ, ഈ നഗരസഭാ അധ്യക്ഷ എന്ന് പറയുമ്പോൾ ഒരു ഹോട്ട് സീറ്റാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്ത് CPM വരുന്നു. അപ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. പക്ഷെ എനിക്കറിയാം ദിയെ സംബന്ധിച്ചിടത്തോളം വളരെ രാഷ്ട്രീയ അനുഭവജ്ഞാനവും പരിചയമൊക്കെയുള്ള അച്ഛൻ ബിനു പുളിക്കക്കണ്ടം തന്നെയായിരിക്കും ഏറ്റവും പ്രധാന ശക്തിയാകാൻ പോകുന്നത് എന്ന് കൂടി മനസ്സിലാകുന്നു. അതിൻ്റെ ഒരു ആശ്വാസം കൂടി ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഇതൊരു ഈസി ജോബല്ല, ഇതൊരു ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു ഇതാണ്. അപ്പം അച്ഛനാണെങ്കിൽ 20 വർഷത്തെ കൗൺസിലറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അച്ഛൻ മാത്രമല്ല, വല്യച്ഛനും മാത്രമല്ല, ബാക്കിയുള്ള കൗൺസിലേഴ്സ് 11 കൗൺസിലേഴ്സ് എല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം എൻ്റെ കൂടെ വൈസ് ചെയർപേഴ്സണായിട്ട് നിൽക്കുന്ന ആളാണെങ്കിലും ബാക്കിയുള്ള കൗൺസിലേഴ്സ് എല്ലാവരും ഒത്തിരി ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസാണ്. അപ്പോൾ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനും എന്നെ സഹായിക്കാനും അവർക്ക് പറ്റും. ഇവരുടെ എല്ലാവരുടെയും അഡ്വൈസും എല്ലാം ഞാനിപ്പോൾ ഇത് മുതൽക്കൂട്ടായിട്ട് തന്നെ ഏറ്റവും നല്ലൊരു രീതിയിൽ പാലാ നഗരസഭ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതായിരിക്കും പ്രൈമറി ഗോൾ. ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന് തന്നെയായിരിക്കും എൻ്റെ ഫസ്റ്റ് ഗോൾ.
ഒരു CPM ഫാമിലിയാണ്. കേരള കോൺഗ്രസ് എമ്മുമായിട്ടായിരുന്നു നിങ്ങളുടെ പ്രശ്നം. ഇപ്പോൾ പുതിയ നഗരസഭാ ഭരണം വരുമ്പോൾ പ്രതിപക്ഷത്ത് അതേ CPM ഉണ്ട്, കേരള കോൺഗ്രസ് എം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ്? അതൊരു വലിയ വെല്ലുവിളിയാണ്.
ഉറപ്പായിട്ടും രാഷ്ട്രീയമാകുമ്പം രാഷ്ട്രീയമായിട്ടുള്ള വെല്ലുവിളികളുണ്ട്. നഗരസഭയാകുമ്പോൾ നമുക്കൊത്തിരി ഡിസഗ്രിമെൻറ്റ്സ് വരാം. ഡിസഗ്രിമെൻറ്റ്സ് വഴക്കായിട്ട് പോകാതിരിക്കട്ടെ എന്ന് ഞാനിവിടെ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അത് എന്തൊക്കെ ഡിസഗ്രിമെൻറ്റ്സ് ആണെങ്കിലും അതൊരു സിവിൽ മാനറിൽ അതൊരു ഏറ്റവും മെച്യൂറായിട്ട് നമുക്ക് വാക്കാൽ പറഞ്ഞു തീർക്കാവുന്ന എല്ലാം വളരെ അങ്ങനെ ഒരു നല്ല രീതിയിൽ നമ്മൾ ആശയങ്ങൾ മാറ്റി അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് എല്ലാം ഒരു ഒത്തുതീർപ്പിലെത്തണം. ഇപ്പം ഞാനിപ്പം ആഗ്രഹിക്കുന്ന ഇപ്പം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവരും ജനഹിതം അനുസരിച്ച് ജയിച്ചു വന്നതാണ് ഈ 26 കൗൺസിലേഴ്സും. അപ്പം എല്ലാവരും എല്ലാ വഴക്കും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും രാഷ്ട്രീയം മാറ്റി വെച്ച് ജനങ്ങളുടെ നന്മയ്ക്ക് ഇപ്പോൾ ഒരു പദ്ധതി അത് പറയുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങൾക്കിത് യൂസ്ഫുൾ ആണ്. അപ്പം നമ്മളതിന് സപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.